Hello guys, welcome back to Ashwa lokam. Guys, ഇന്ന് നമുക്കൊരു ഓഫീസ് ഗോയിങ് വീഡിയോ കണ്ടാലോ? നല്ല ടെൻഷനിലാട്ടോ ഞാനിന്ന് ഓഫീസിലോട്ട് പോകുന്നത്. വേറൊന്നല്ല, ഞങ്ങളുടെ ദുബായ് ബാങ്കിലുള്ള ഞങ്ങളുടെ മാനേജേഴ്സ് ഇന്ന് ഞങ്ങളെ വിസിറ്റ് ചെയ്യാൻ വരുന്നൊരു ദിവസമാണ്. സോ ആക്ടിവിറ്റീസ് ഉണ്ടാവുമല്ലോ അവരായിട്ട്. പക്ഷേ പ്രതീക്ഷിച്ച പോലെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. സോ അതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. ഇതാട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്. ആൻഡ് ഞങ്ങളിപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ സ്ഥിരം പോകുന്ന ചേച്ചിയുടെ കടയിലോട്ടാണ്. ഇത് ഇപ്പോൾ കണ്ട് കാണുന്നത് വൈറ്റില ജംഗ്ഷനിൽ തന്നെ ഒരു ചേച്ചി നടത്തുന്ന ഒരു ഷോപ്പാണ്. നല്ല ഫ്രഷ് ഐറ്റംസ് ആട്ടോ ഇവിടെ എല്ലാം കിട്ടുന്നത്. പബ്സ് ആയാലും സ്നാക്സ് ആയാലും എല്ലാം ഫ്രഷാണ്. സോ അതെല്ലാം കഴിച്ച് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നല്ല മഴ. സോ കുറച്ച് നേരം പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ഓഫീസിലൊന്നും ഉണ്ടായില്ല. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ഡസ്പായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ച് നേരെ ഞാനൊരു സിനിമ കാണാൻ പോയി. ലോകയാണ് കാണാൻ പോയി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് സെക്കൻഡ് ടൈമാണ് പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ തിയേറ്ററിൽ സെക്കൻഡ് ടൈം ഒരു ഫിലിമൊക്കെ പോയി കാണുന്നത്. അത്രയ്ക്ക് എനിക്ക് ഈ പടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളിതുവരെ വായിച്ചിട്ട് വാച്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള തിയേറ്ററിൽ പോയിട്ട് എന്തായാലും കാണുക. നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം, മസ്റ്റ് വാച്ച് ആട്ടോ. Then ഫിലിമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി ഫുഡെല്ലാം കഴിച്ചു. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. Then അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ എൻ്റെ റൂമിലെത്തി. അപ്പോൾ ശരി ഗൈസ്, ടാറ്റ, ബൈ ബൈ.